ഇവിടുത്തെ പ്രതിഷ്ഠ ഗുരുദേവൻ, ഇവിടുത്തെ ഗുരുദേവനാണ്. നല്ല ഐശ്വര്യമുള്ള അല്ലേ? ഗണപതി പ്രതിഷ്ഠയുണ്ട്, ഇവിടെ കാണാം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഹായ്, ഉണ്ട് കേട്ടാ. തേരണി ശാഖ, എന്തൊരു ശാഖയാണ്. ഞങ്ങൾക്കിവിടെ വരാൻ പറ്റി, സന്തോഷം. കാണാം. ആ, പോവാം.
നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മഹാദേവ ദീനാപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസ്താം ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഇതാക്കി തരാം.
Rajesh Kumar Uthrattathi, Archana. മൂന്നെണ്ണം. വിസ്മയ.
ഇല്ല, ഇല്ല, ആദ്യമായിട്ട്. നമ്മളെ തേരണി ശാഖ അല്ലേ? തേരണി 900, 900 നമ്പർ. നിങ്ങളിവിടുത്തെ?
ഞാനാ? ഞാൻ നേരത്തെ സെൻട്രൽ കമ്മിറ്റി അംഗമായിരുന്നു, വനിതാ സംഘത്തിന്റെ പ്രസിഡന്റ്. ഇപ്പം സെൻട്രൽ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്.
പേര്?
ബിന്ദു.
ഇതാണ് തേരണി ശാഖ. ഞങ്ങൾ ഇന്നിവിടെ ഒരു സത്യപ്രതിജ്ഞയ്ക്കായിട്ട് വന്നതാണ്. ഇവിടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. നമ്മളെ യൂണിയന്റെ 29 ശാഖകളിൽ ഒരു ശാഖയാണ്. ആദ്യമായിട്ട് ഇവിടെയാണ് ഇന്ന് സത്യപ്രതിജ്ഞ, പൊതുയോഗം തിരഞ്ഞെടുത്തതും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും. ഇത് ആദ്യത്തെ ശാഖയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങളെ ക്ഷണിച്ചു, അങ്ങനെ ഇവിടെ വന്നതാണ്. ഇതാണ് നമ്മുടെ വനിതാ പ്രസിഡന്റ് ഗിരിജാദേവി.
ഗിരിജകുമാരി.
ഗിരിജകുമാരി. ഇവിടെ വീട്? ഇവിടെ അടുത്ത്, തൊട്ടടുത്ത് തന്നെ. ഇവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സമയമായി വരുന്നതേ ഉള്ളൂ. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇതേത് സ്ഥലമാണ് ഇവിടെ?
തേരണി.
തേരണി ശാഖ ആനാവൂർ.
തേരണി ആനാവൂർ.
ഓ, തേരണി ആനാവൂർ എന്നാണ് സ്ഥലപ്പേര്.
അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ പൊതുയോഗവും പുതിയ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഭരണസമിതി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കുകയാണ്. അതിനുവേണ്ടിയാണ് ബഹുമാനപ്പെട്ട ആദരണീയനായ ശ്രീ ഊരമ്പ് എസ് ജയൻ അവർകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പുള്ളി അതിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുത്തതിന്റെ ഭാഗമായിട്ടുള്ള സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുന്നതാണ്. അത് കേട്ട് ഓരോ അംഗങ്ങളും അത് ചൊല്ലുന്നതുമാണ്. അപ്പോൾ അതിന്റെ ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് രണ്ട് വാക്ക് സംസാരിക്കണം.
എല്ലാവർക്കും ഗുരുദേവ നാമത്തിൽ നമസ്തേ. നമ്മുടെ തേരണി ശാഖയുടെ ഉയർച്ച വന്നു കഴിഞ്ഞു ഈ കൂട്ടായ്മയോടുകൂടി. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഒരു ഭരണസമിതി ഉണ്ടായിരുന്നു. അത് ഈ ഇപ്പോഴത്തെ പ്രസിഡന്റ് സുരേഷിന്റെയും ഷിബുവിന്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. അപ്പൊ ഇപ്പോ ആ ഷിബു എന്ന് പറയുമ്പോ ആ ആള് ഇപ്പൊ ചാർജ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ശാഖയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി എന്നെ ഇപ്പൊ ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എന്നോട് ഞാൻ അഡ്മിനിസ്ട്രേറ്ററായിട്ട് അവിടെ ഇരുന്ന് ഒരു കാര്യം പറഞ്ഞാല് ഷിബു കറക്റ്റായിട്ട് അത് ഡീൽ ചെയ്യും. നിങ്ങളെല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന ഒരാളാണ്. അദ്ദേഹം അത് മാത്രമല്ല, ഇപ്പോ ലഹരി വിരുദ്ധ ഒരു ക്യാമ്പയിൻ നടത്തിയപ്പോ ഇവിടെയുള്ള സ്ത്രീകളെയും മറ്റുള്ള എല്ലാ ഭക്തരെയും കുട്ടികളെയും കൊണ്ടുവന്ന് ഒരു ബോധവൽക്കരണ നൃത്ത പരിപാടിയും കൂടെ സംഘടിപ്പിച്ചു. ആ നൃത്ത പരിപാടിയൊന്നും നിങ്ങൾ കണ്ടിരിക്കില്ല, എല്ലാം പേപ്പറിലുണ്ട്. കേരള കൗമുദി നിങ്ങൾ ആരും വായിക്കാറില്ല, വാങ്ങാറില്ലെന്ന് തോന്നുന്നു. നമ്മുടെ സമുദായത്തിന്റെ, നമ്മുടെ സംഘടനയുടെ ശക്തി പകരുന്നതിനുള്ള ഊർജം കൊടുക്കുന്നത് കേരള കൗമുദിയാണ്. ആ കേരള കൗമുദി പത്രത്തിലെ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ആരും വാങ്ങുന്നില്ല. അത് ഒന്ന് നിങ്ങൾ പുനർചിന്തനം നടത്തണം. ഇനി അടുത്ത് ആ കമ്മിറ്റിക്കും അതേപോലെ ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കമ്മിറ്റി അംഗങ്ങൾക്കും വൈസ് പ്രസിഡന്റ് സോമൻ, സോമശേഖരൻ, അതേപോലെ ഷിബു, മറ്റുള്ള എല്ലാവർക്കും ആ കമ്മിറ്റി അംഗങ്ങൾക്ക് പാറശാല യൂണിയന്റെ പേരിലും ഗുരുദേവ നാമത്തിലും ഞാൻ ഹാർദമായ നന്ദി അവർക്ക് രേഖപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് പുതിയതായിട്ട് ചാർജ് എടുക്കാൻ പോകുന്ന സുരേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി ഇവിടെ വന്നിരിക്കുകയാണ്. അത് ജനാധിപത്യപരമായി അന്നിവിടെ കമ്മിറ്റി എല്ലാവരും ചർച്ച ചെയ്ത് ആർക്കും വിദ്വേഷമില്ലാതെ ഇലക്ഷൻ ഇല്ലാതെ എല്ലാവരും ഐക്യത്തോടുകൂടി തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റിയാണ്. അപ്പോ നേരത്തെ ദീർഘനാൾ പ്രവർത്തിച്ച പോലെ അല്ല, എല്ലാ വർഷവും ആഡിറ്റും എല്ലാ വർഷവും 3 വർഷത്തിലൊരിക്കൽ ഭരണസമിതിയെ പൊതുയോഗം വിളിച്ച് ഭരണസമിതിയെ ഇവർ കൊള്ളാമെങ്കിൽ അവരെ വയ്ക്കുക, അല്ലെങ്കിൽ പുതിയ ഭരണസമിതിയെ ഏൽപ്പിച്ചുകൊണ്ട് ഈ തേരണി ശാഖയിലുള്ള എത്ര കുടുംബങ്ങളുണ്ടായിരുന്നാലും നമ്മുടെ സമുദായത്തിന്റെ കുടുംബങ്ങളെ എല്ലാം പുനർജീവിപ്പിച്ചുകൊണ്ട് അവർക്കെല്ലാം ഉയർച്ച വരത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കാൻ സുരേഷിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സെക്രട്ടറി സിമിക്കും അതേപോലുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും അതിനുള്ള കഴിവും ഉന്മേഷവും ഉത്സാഹവും ഗുരുദേവ നാമത്തിൽ കിട്ടട്ടെ എന്നും അതിനുള്ള എല്ലാവിധ സർവ്വവിധ ഐശ്വര്യങ്ങളും അവർക്ക് ചെയ്യാനും അവർക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുതിയ കമ്മിറ്റിയെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഗുരുദേവന്റെ നാമത്തിൽ ഗുരുദേവന്റെ മുന്നിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി. Thank you. സത്യവാചകം ചൊല്ലിക്കൊടുക്കാമല്ലോ, ആരും മിണ്ടലില്ല. കൊടുക്കാം, കൊടുക്കാം. സന്തോഷം.
ശരി, എല്ലാ ഗുരുദേവന്റെ അനുഗ്രഹത്താലും എല്ലാവരുടെയും അനുവാദത്താലും സത്യപ്രതിജ്ഞ ചൊല്ലുകയാണ്. ആദ്യം പ്രസിഡന്റാണല്ലോ പ്രോട്ടോകോൾ അനുസരിച്ച്.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമ.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. സത്യപ്രതിജ്ഞ.
സത്യപ്രതിജ്ഞ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം
പാറശാല യൂണിയനിൽപ്പെട്ട
പാറശാല യൂണിയനിൽപ്പെട്ട
ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ
ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ പ്രസിഡന്റായി
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് എന്ന ഞാൻ,
തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് കുമാർ എസ് എന്ന ഞാൻ
സുരേഷ് കുമാർ 900-ന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുവേ
യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാലുണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട്
ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ
സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രണമിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം സത്യം സത്യം.
സത്യം സത്യം സത്യം.
വായിച്ചു കൊടുത്താൽ മതി, ബാക്കി അവർ വായിച്ചു.
അടുത്ത സെക്രട്ടറി. ഓം ശ്രീ നാരായണ പരമഗുരുവേ നമ.
ഓം ശ്രീ നാരായണ പരമഗുരുവേ നമ.
സത്യപ്രതിജ്ഞ.
സത്യപ്രതിജ്ഞ.
ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം
ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം
പാറശാല യൂണിയനിൽപ്പെട്ട
പാറശാല യൂണിയനിലെ
ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ
ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ
സെക്രട്ടറിയായി സിമി എന്ന ഞാൻ
സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സിമി LS എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾക്ക് ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്കു വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
അടുത്ത വൈസ് പ്രസിഡന്റ് ബിന്ദു. ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
സത്യപ്രതിജ്ഞ. ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം
ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം
പാറശാല യൂണിയനിൽപ്പെട്ട
പാറശാല യൂണിയനിൽപ്പെട്ട
ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ
ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ
ബിന്ദു എന്ന ഞാൻ
ബിന്ദു എന്ന ഞാൻ
ഈ 900 നമ്പർ ശാഖ വൈസ് പ്രസിഡന്റായി
ബിന്ദു എന്ന ഞാൻ 900 നമ്പർ SNDP ശാഖയുടെ വൈസ് പ്രസിഡന്റായി എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്
സംയുക്ത.
സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണയിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
അടുത്ത യൂണിയൻ പ്രതിനിധി. ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ശ്രീനാരായണ പരമഗുരുവേ നമഃ.
സത്യപ്രതിജ്ഞ.
സത്യപ്രതിജ്ഞ.
ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം
ശ്രീനാരായണ ധർമ്മ യോഗം
പാറശാല യൂണിയനിലെ ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ
പാറശാല യൂണിയനിലെ ചേർന്ന്
യൂണിയൻ പ്രതിനിധിയായി ആയി തെരഞ്ഞെടുക്കപ്പെട്ട അശോകൻ എസ് എന്ന ഞാൻ
യൂണിയൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേൽ ഉണ്ടാവുന്നതുമായ നിയമപരമായും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നും നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങളിലെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളുടെ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. സത്യം, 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 സത്യം.
കൈയടിച്ചില്ല. ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.
സത്യപ്രതിജ്ഞ.
ശ്രീനാരായണ പരിപാലന യോഗം പാറശാല യൂണിയനിലെ ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട മുരുകൻ എന്ന ഞാൻ എന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ള മേൽ ഉണ്ടാകുന്നതുമായ നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരുവേ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പാറശാല യൂണിയനിലെ ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട അജയകുമാർ എസ് എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി സഹായിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ.
സത്യം, സത്യം, സത്യം.
ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരുവേ ശ്രീനാരായണ ഗുരുദേവ ധർമ്മ പരിപാലന യോഗം പാറശാല യൂണിയൻ ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ തെരഞ്ഞെടുക്കപ്പെട്ട അജയകുമാർ എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം.
ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ശ്രീനാരായണ ധർമ്മ ആനവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട രാജേന്ദ്ര സി യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
സത്യം, സത്യം, സത്യം. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നല്ല ഉന്മേഷമായിട്ട് നിൽക്കണം.
ശരി.
ഓക്കെ, സത്യം. ഓക്കെ, ഇതായാലും സംഭവം.
ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
സത്യപ്രതിജ്ഞ.
സത്യപ്രതിജ്ഞ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പാറശാല യൂണിയനിലെ ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട സിന്ധു ആർ എന്ന ഞാൻ യോഗത്തിന്റെ യൂണിയന്റെ ശാഖയുടെ നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിയമബന്ധനങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിബന്ധന.
സത്യം, സത്യം, സത്യം.
ഹിമേഷ്.
ഹിമേഷ്.
ഹിമേഷ്. ഓം ശ്രീ നാരായണ പരമഗുരുവേ.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. സത്യപ്രതിജ്ഞ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പാറശാല യൂണിയനിലെ ആനാവൂർ 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഹിമേഷ് സി എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തുകൊള്ളുമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളാൽ
പാദങ്ങളിൽ
തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
ഗായത്രി. ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പാറശാല യൂണിയനിലെ ആനാവൂർ തേരണി 900 നമ്പർ SNDP ശാഖയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗായത്രി എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം.
അല്ല, ഒപ്പിട്ട് പേരെഴുതി ഒപ്പിട്ട് ഡേറ്റ്.
കഴിഞ്ഞല്ലോ, എല്ലാവരും
സത്യപ്രതിജ്ഞ കഴിഞ്ഞു.
ഇപ്പോഴേ കേൾക്കണേ, കഴിഞ്ഞ കാലങ്ങളിലെ സെക്രട്ടറി ആയിരുന്ന ആളിനെ ഷിബുവിന്റെ പേരില് നിങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തിരിച്ച് പുതിയ ഭരണസമിതി ഏൽപ്പിക്കുകയാണ്. ഇപ്പൊ ഹാൻഡ് ഓവർ ചെയ്യുന്ന സാധനങ്ങള് ഒന്ന് മിനിറ്റ്സ് ബുക്ക് കേട്ടോണം, പുതിയ ഭരണസമിതി പഴയത്. നാൾവഴി ബുക്ക് 2, പഴയതും പുതിയതും. വിവാഹ രജിസ്റ്റർ പഴയതും പുതിയതും രണ്ടെണ്ണം. സ്ഥിരാംഗ ബുക്ക് രണ്ടെണ്ണം, പഴയതും പുതിയതും. ശാഖാവക പ്രമാണങ്ങളെല്ലാം ഏൽപ്പിക്കുകയാണ്, അത് എല്ലാ പ്രമാണവും. അടുത്ത് ക്യാഷ് റെസിപ്റ്റ് പഴയത് 49 മുതൽ 100 വരെയും പുതിയത് 901 മുതൽ 950 വരെയും. സീല്, ടോട്ടൽ സീല് കൊടുക്കുകയാണ്, സീലല്ല സ്റ്റാമ്പ്. അടുത്ത് ഗോൾഡ് പൊട്ട്, 2 പൊട്ടുണ്ട് ഗോൾഡിന്റെ, അതും ഇപ്പൊ കൊടുക്കുകയാണ്. ഇതെല്ലാം ഇപ്പൊ പുതിയ ഭരണസമിതി ഏൽപ്പിക്കുകയാണ്. സുരേഷ് പ്രസിഡന്റിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, സെക്രട്ടറിയെ ഏൽപ്പിക്കുകയാണ്. സെക്രട്ടറി അത് വാങ്ങിച്ച് അടുത്ത എല്ലാവരും ഇനി അടുത്ത ഒരു മീറ്റിംഗ് വരും. മീറ്റിംഗ് അല്ല, ദിവസം നാൾക്ക് നാൾ അഭിവൃദ്ധി വരണം ആ രീതിയിൽ. അടുത്ത എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുരുദേവന്റെ നാമത്തിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇനി രണ്ട് പൊട്ടാണ് ഇതെടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം സീലുണ്ട്. ഇതിലാണ് സൂക്ഷിച്ചിരുന്നത്. ശരിക്കും വേണമെങ്കിൽ ഇതിലൂടെ
അപ്പൊ ഇപ്പോ ഒരു നിങ്ങളെല്ലാവരും കേരളം, ഇത് ഇന്നത്തെ ന്യൂസ് നമ്മൾ കേരളം കൊടുക്കും. നിങ്ങൾ കേരളം പത്രം എടുക്കണം, എല്ലാവരും കേരളം പത്രം എടുക്കണം. സെക്രട്ടറി എല്ലാവരെയും വിളിച്ച് കേരളം എടുക്കണം. മറ്റേതിലൊന്നും നമ്മളെ കാര്യമൊന്നുമില്ല, അതൊക്കെ കുറെ പരസ്യങ്ങളാണ്. എല്ലാവരും നിങ്ങൾ കേരള എത്ര 2500 കൊടുത്ത ഒരു വർഷത്തേക്ക് 2500. എല്ലാ കാര്യങ്ങളും നമ്മുടെ സമുദായത്തിന്റെ കാര്യങ്ങൾ, ഈ തേരണി ശാഖയിൽ എന്തെല്ലാം പരിപാടി ഇട്ടിരുന്നത് ഞാൻ കൊടുത്ത എല്ലാം കൂടെ ഒന്നാരും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അന്ന് വന്നപ്പോൾ ഒരിക്കലും പറഞ്ഞു. ഇനി നാളത്തെ കേരളം നിങ്ങൾ നോക്കണം. കേരളം ഒരു റിപ്പോർട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഇതില് ഡേ ബുക്ക് ഇതിലുണ്ടോ? ഡേ ബുക്ക് അതിലെ ക്ലോസിംഗ് ബാലൻസ് എഴുതിയിട്ടുണ്ടോ?
അതെ, അത് പാസ്ബുക്ക് 2601 രൂപ ബാലൻസ് ഉണ്ട്.
അതൊന്ന് നോക്കൂ.
2601. അതിലെ പാസ്ബുക്ക്
അവിടെ കൊടുത്തിട്ട് എടുത്താൽ മതി.
ഇല്ല, കുഴപ്പമില്ല. ഈ 1100 ചില്ലുവാൻ രൂപ പാസ്ബുക്കിലുണ്ട്. 1500 രൂപ കയ്യിൽ ക്യാഷ് ആയിട്ടുണ്ട്. അങ്ങനെ 2601 രൂപയും ഇതാ ക്യാഷ് ആയിട്ടുണ്ട്. മനസ്സിലായല്ലോ? 1500-ഉം ആ പാസ്ബുക്കിലുള്ള 1100 അല്ല, ആ cash balance complete hand over
അതിലെ സീൽ ഇരിപ്പുണ്ടോ?
ഉണ്ട്.
ഇത് സീൽ ചെയ്തിട്ടില്ല.
ഇല്ല, അത് സീൽ ചെയ്തില്ല. അത് അതിന് ശേഷമുള്ളതാണ്, ഇതിന് ശേഷമുള്ളതാണ്. അത് കണക്ക് എഴുതി 2600, 2601.
ആ, ശരി, ആയിക്കോട്ടെ.
അത് 1500-ഉം 1000 ഇതിലുണ്ട് പാസ്ബുക്കിൽ.